ഹിറ്റടിച്ച് കൊതുകിനെ കൊന്നു. ബാലാകോട്ടിൽ വീണ്ടും BJPയുടെ പ്രതികരണം വന്നിരിക്കുന്നു. ഹിറ്റടിച്ച് കൊതുകിനെ കൊന്നുവെന്നാണ് ഇനി കണക്കെടുക്കണമെന്ന് ചോദിച്ചുകൊണ്ടാണ് ബാലാകോട്ട് വിഷയത്തിൽ പരിഹാസവുമായി VK Singh വീണ്ടും എത്തിയത്. ബാലാകോട്ട് വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷ പരിഹാസവുമായാണ് കേന്ദ്രമന്ത്രി VK Singh ഇന്ന് വാർത്തകളിൽ നിറഞ്ഞത്. ഭീകരർ മരണപ്പെട്ടതിനുള്ള തെളിവുകൾ സംബന്ധിച്ച ചോദ്യങ്ങളെ കൊതുകിനെ കൊല്ലുന്നതിനോട് ഉപമിച്ചാണ് VK സിംഗിന്റെ പരിഹാസം. പുലർച്ചെ 3:30-ക്ക് അവിടെ നിറയെ കൊതുകുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഹിറ്റ് സ്പ്രേ ഉപയോഗിച്ച് അവയെ കൊന്നു. ഇനി ഉറങ്ങണോ അതോ കൊന്ന കൊതുകുകളുടെ കണക്കെടുക്കണോ? VK Singh tweet ചെയ്തത് ഇങ്ങനെയാണ്. പൊതുവെ പറയുന്നു എന്ന് അർത്ഥം വരുന്ന ഹാഷ്ടാഗോട് കൂടിയായിരുന്നു VK സിംഗിന്റെ ട്വീറ്റ്. നേരത്തെ ബാലാകോട്ട് വ്യോമാക്രമണത്തിന് തെളിവ് ചോദിക്കുന്ന കോൺഗ്രസിന്റെ നിലപാടിനെ സമയം നഷ്ടപ്പെടുത്തുന്ന വ്യായാമമെന്ന് പറഞ്ഞ് VK Singh തള്ളിക്കളഞ്ഞിരുന്നു. തെളിവുകൾ തരാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ VK Singh 1947-ന് ശേഷമുള്ള ഏതെങ്കിലും യുദ്ധങ്ങളെക്കുറിച്ചുള്ള തെളിവുകൾ ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടോ എന്നും ചോദിച്ചിരുന്നു. എന്നാൽ അമിത്ഷായെ ന്യായീകരിച്ച് കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി VK Singh നേരത്തെയും രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് പുതിയ പ്രതികരണം. ഏകദേശ കണക്കാണ് അമിത്ഷാ പറഞ്ഞതെന്നും ഭീകരാക്രമണത്തിൽ മരിച്ചവരുടെ കൃത്യമായ കണക്ക് കിട്ടില്ലെന്നുമായിരുന്നു VK Singh നേരത്തെയും ന്യായീകരിച്ചത്. ആക്രമണം നടത്തുന്ന പ്രദേശത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളിലുണ്ടായിരുന്ന ഭീകരരുടെ എണ്ണം വച്ചാണ് എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് ഏകദേശ കണക്കെടുത്തത്. സ്ഥിരീകരിച്ച കണക്കല്ല പറഞ്ഞത്. അത്രയും പേർ മരിച്ചിട്ടുണ്ടാകാമെന്നാണ് പറഞ്ഞതെന്നും VK Singh നേരത്തെയും പറഞ്ഞിരുന്നു. നേരത്തെ വ്യോമാക്രമണത്തിൽ 250 തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള BJP അധ്യക്ഷൻ അമിത്ഷായുടെ അവകാശവാദത്തിനെതിരെ പ്രതിപക്ഷം കടുത്ത വിമർശനമാണ് ഉയർത്തിയത്. ഇത്ര രഹസ്യ സ്വഭാവമുള്ള ഒരു വിവരം BJPക്ക് എങ്ങനെ ലഭിച്ചു എന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. കൃത്യമായ വിവരം അറിയേണ്ടവർക്ക് പാകിസ്ഥാനിൽ പോയി എണ്ണമെടുത്ത് വരാമെന്നായിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് വിഷയത്തിൽ പ്രതികരിച്ചത്. ബാലാക്കോട്ട് വ്യോമാക്രമണത്തിൽ മരിച്ചവരുടെ കണക്ക് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലില്ലെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് രാജ്നാഥ് സിംഗിന്റെ ഈ പരാമർശവും വന്നത്. വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞതാണ് ഇന്ത്യൻ നിലപാടെന്നാണ് നിർമ്മലാ സീതാരാമൻ ആവർത്തിച്ചത്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകര പരിശീലന ക്യാമ്പിന് നേരെ ഇന്ത്യ തിരിച്ചടിക്കുകയാണ് ചെയ്തത്. ഇത് പാകിസ്ഥാനെതിരെയുള്ള സൈനിക നടപടിയല്ലെന്നും മുൻകരുതലെന്ന നിലയിൽ ഇന്ത്യ സ്വീകരിച്ച നടപടി മാത്രമാണെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞിരുന്നു. അഹമ്മദാബാദിൽ നടന്ന പാർട്ടി പരിപാടിയിൽ ബലാക്കോട്ടിൽ 250 ഭീകരരെ ഇന്ത്യ വധിച്ചുവെന്ന് BJP അധ്യക്ഷൻ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. അന്നുതന്നെ വ്യോമസേനാ മേധാവി BS Dhanoa നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് എത്ര പേർ മരിച്ചെന്ന കണക്കെടുക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്നാണ്, വ്യോമസേനയല്ല.
എത്ര പേർ മരിച്ചു എന്ന കണക്ക് വ്യോമസേനയ്ക്ക് എടുക്കാനാകില്ല. അവിടെ എത്ര പേരുണ്ടായിരുന്നോ അവരൊക്കെ മരിച്ചിട്ടുണ്ടാകും എന്നാണ് അന്ന് ധനോവ പ്രതികരിച്ചത്. ഏതായാലും വി.കെ സിങ് വീണ്ടും പറഞ്ഞിരിക്കുന്നു, കൊതുകിനെ കൊല്ലുന്നത് പോലെ കൊന്നു എന്ന് തന്നെയാണ് വി.കെ സിങ് പറഞ്ഞിരിക്കുന്നത്. പരിഹാസത്തിന്റെ സ്വരത്തിലാണ് വി.കെ സിങ് ഇന്ന് ട്വിറ്ററിലൂടെ പ്രതികരിച്ചത്.